വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
ഈ വർഷത്തിലെ എല്ലാ ശനിയാഴ്ചകളും ഏകപക്ഷീയമായി പ്രവൃത്തി ദിവസമാക്കിയതിനെതിരെ ആദ്യ ശനിയാഴ്ച കെഎസ്ടിയു ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് പരിസരത്ത് സമര സദസ്സ് സംഘടിപ്പിച്ചു. പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അയ്യയ്യേ, നാണക്കേട്! ഇതെന്തു ഭരണം സർക്കാർ? ഇതെന്തു ഭരണം സർക്കാർ? ഇല്ല. സറണ്ടർ ഇല്ല, ഡിഎ ഇല്ല. ഉച്ചഭക്ഷണ ഫണ്ടില്ല. കെഎസ്ആർടിസി നഷ്ടത്തിൽ. കെഎസ്ടിയു സിന്ദാബാദ്! കെഎസ്ടിയു സിന്ദാബാദ്!
അപ്പൊ ഇവിടെ നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ഇപ്പോ കഴിഞ്ഞ 9 വർഷം, 8 വർഷമായി നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളാണ്. ഒരു പുതിയ ഡിമാൻഡ് ഉന്നയിച്ചുകൊണ്ടല്ല ഈ സമരം നടത്തുന്നത്. നിങ്ങൾക്ക് ലഭ്യമാവേണ്ട, നിങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായമായ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആനുകൂല്യങ്ങൾ വർഷങ്ങളായി ഗവൺമെന്റ് അതിലേക്ക് തിരിഞ്ഞു നോക്കാതെ അത് മരവിപ്പിച്ചിട്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. ജീവനാന്തം പദ്ധതി ഉപേക്ഷിക്കുക, മലബാർ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആവശ്യമായ സൗകര്യമൊരുക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, അധ്യാപകരുടെ നിയമന അംഗീകാരം ഉടൻ നൽകുക, പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിക്കുക, മെഡിസെപ്പ് അപാകതകൾ പരിഹരിക്കുക, സ്പെഷ്യലിസ്റ്റ് കായിക അധ്യാപക പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കൂട്ട അവധിയെടുത്ത് നടത്തിയ ധർണയിൽ സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള, സംസ്ഥാന ഭാരവാഹികളായ പി കെ എം ഷഹീദ, മജീദ് കാടേങ്ങൽ, റഹീം കുണ്ടൂർ, പി വി ഹുസൈൻ, ജില്ലാ ജനറൽ സെക്രട്ടറി വീരാൻകുട്ടി കോട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.